WPC 234/2024, വാദി വക്കീൽ ശശി.
നമസ്കാരം.
നമസ്കാരം. എന്തായിരുന്നു ശശി പരാതി?
സാറ്, ഈ ദുരന്തഭൂമിയില്ലേ?
ദുരന്തഭൂമി ഇല്ലേ?
ദുരന്തഭൂമിയുണ്ട്. ദുരന്തഭൂമിയിലേക്ക് ഈ ചാരിറ്റി സംഘടനകളും മറ്റ് സംഘടനകളും ഒരുപാട് പിരിവ്.
അല്ല, ഈ ചാരിറ്റി സംഘടനകൾ ഓൾറെഡി അവർക്ക് ലൈസൻസ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തതായിരിക്കുമല്ലോ ശശി.
ഓക്കെ, അപ്പൊ അവരെ മാറ്റി നിർത്താം. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനയും ക്ലബുകളും സാറ്, ഇതിന്റെ പേര് മുഴുവൻ തമിഴ്നാട്ടിൽ നിന്ന് പിരിവ്, കർണാടകയിൽ നിന്ന് പിരിവ്, ഡൽഹിയിൽ നിന്ന് പിരിവ്. സാർ, ആൾക്കാർക്ക് നേരിട്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്താൽ പോരെ?
ശശി, എനിക്ക് പറയാൻ അവസരം തരുമോ?
ആ, പറയാം, പറയാം.
ഒരു ദുരന്തം നടന്നതാണ് നമ്മളെ കേരളത്തിൽ.
അതേ സാറേ, നമ്മൾ സഹായിക്കണം.
പ്രതീക്ഷിക്കാതെ ഒരു സമൂഹം മൊത്തം, അതായത് ഒരു ഏരിയ മൊത്തം ഇല്ലാതായതാണ് ഒരു ദിവസം കൊണ്ട്.
സാറേ, സംഭവം ശരി. ആൾക്കാർക്ക് ഈ മുഖ്യമന്ത്രി ദുരിത ആശ്വാസ നിധിയിലേക്ക് അയച്ചാൽ പോരേന്നാ എന്റെ ചോദ്യം സാർ.
അല്ല ശശി, ചാരിറ്റി സംഘടനകള് ദുരിതാശ്വാസ നിധി അത് ഏതാ സർക്കാരാണോ അവർ കൊണ്ടുവന്നേക്കുന്ന രീതിയാണ്. ഈ ചാരിറ്റി സംഘടനകൾ എന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്നതാണ്.
അതെ.
അപ്പൊ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് ഇവിടെ നിന്ന് ജനങ്ങളിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അല്ലാതെ ഈ ആൾക്കാർക്ക് തന്നെ എത്തിച്ചു കൊടുക്കാനുള്ള അധികാരമുണ്ടല്ലോ ശശി.
സാറേ, ആൾക്കാരെ കൊടുക്കാം. ഈ എന്തിനാ ഈ ക്ലബുകളൊക്കെ പിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നേരിട്ട് അയക്കണം.
ക്ലബ്ബ് മറ്റുള്ള സംഗതികൾ അങ്ങനെ ഉള്ളതെല്ലാം ഒരു സർവീസാണ് ശശി. ഇപ്പം ദുരന്തം നടന്ന് എത്രയോ ആൾക്കാർ ഇനിയും കിട്ടാനുണ്ട്. ഒരുപാട് ജനങ്ങൾ ഇപ്പോഴും മണ്ണിനടിയിലുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
സംഭവം ശരി സാറേ, ഞാൻ പറഞ്ഞതല്ല, പൈസ കൊടുക്കണം. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് കൊടുത്താൽ പോരെ?
നേരിട്ട് കൊടുക്കുന്ന പൈസ ചിലപ്പോൾ എത്തിയില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഈ ചാരിറ്റി സംഘടനകൾ ചെയ്തത്.
അത് എന്റെ ഹർജി സാറൊന്ന് ഒന്ന് തീർപ്പാക്കി തരണം.
എന്തായാലും ശശിയെ നോക്കട്ടെ ഞാൻ. ശശി ഒരു കാര്യം ചെയ്യും, കോടതിയിൽ ഒരു 15 മിനിറ്റോളം ഇപ്പൊ കോടതിയുടെ കാര്യങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശശി 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അടച്ചിട്ട് അതിന്റെ റെസിപ്റ്റ് രജിസ്റ്ററുടെ കയ്യിൽ കൊടുക്കും.
എപ്പോഴടയ്ക്കണം?
ഇന്ന് 5 മണിക്ക് തന്നെ അടയ്ക്കണം. മെനക്കെടുത്താൻ വേണ്ടി ഓരോരുത്തർ വരും.
വക്കീൽ ശശി വീണ്ടും മറ്റൊരു ശശിയായി. കോടതിയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.